അമ്പരചുംബിയായ ബുർജ് ഖലീഫയിൽ 2 നിലകൾ, സ്വകാര്യ ജെറ്റ് എന്നിവയൊക്കെ സ്വന്തമായി ഉണ്ടായിരുന്ന അത്യാഡംബരത്തിൽ ജീവിച്ച ഒരു കോടീശ്വരൻ. അവസാനം 12,400 കോടി രൂപയുടെ കമ്പനി വെറും 74 രൂപയ്ക്ക് വിൽപ്പന നടത്തേണ്ടി വന്ന ഹതഭാഗ്യവാൻ. ഇത് വെറുമൊരു കഥയാണോ? അല്ല, ഇതൊരു നടന്ന സംഭവമാണ്. BR Shetty എന്ന വ്യവസായിയുടെ പേര് കേട്ടിട്ടില്ലാത്തവർ അധികമാരും കാണില്ല. വിജയത്തിൽ നിന്നും പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ BR ഷെട്ടിയുടെ ജീവിതമാണ് ഇന്നത്തെ റിപ്പോർട്ട്. കർണാടകയിലെ ഉടുപ്പിയിൽ 1942 ഷെട്ടിയുടെ ജനനം. കയ്യിൽ വെറും 665 രൂപയുമായാണ് ഷെട്ടി ഗൾഫ് നാടുകളിലെത്തുന്നത്. അവിടെ അവസരങ്ങൾ തേടി നടന്ന അദ്ദേഹം ഒടുവിൽ 18,000 കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി. ന്യൂ മെഡിക്കൽ സെന്റർ എന്ന UAE ഏറ്റവും വലിയ സ്വകാര്യ ഹെൽത്ത് ഓപ്പറേറ്റിംഗ് കമ്പനി അദ്ദേഹം സ്ഥാപിച്ചു. ഈ കമ്പനി സ്ഥാപിക്കുന്നതിന് മുൻപ് ഒരു ഫാർമസിസ്റ്റായും അദ്ദേഹം ജോലി ചെയ്തിരുന്നു. ആരോഗ്യ മേഖലയ്ക്ക് പുറമെ ബാങ്കിംഗ്, ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ മേഖലകളിലേക്കുമെല്ലാം അദ്ദേഹം തന്റെ ബിസിനസ് വ്യാപിപ്പിച്ചു. പെട്ടെന്നുള്ള ആ വളർച്ച 2019 ഫോബ്സിന്റെ കണക്കുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി 3.5 ബില്യൺ ഡോളറായിരുന്നു. ആഡംബര ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ഷെട്ടി ഉയർന്ന വിലയുള്ള പ്രോപ്പർട്ടികളൊക്കെ വാങ്ങിച്ചു കൂട്ടി. ലോകപ്രശസ്തമായ ബുർജ് ഖലീഫയിലെ 2 നിലകൾ മുഴുവൻ അദ്ദേഹം സ്വന്തമാക്കിയത് 207 കോടി രൂപ നൽകിയാണ്. സ്വകാര്യ jet, Rolls Royce, Mercedes Maybach അടക്കമുള്ള ആഡംബര വാഹനങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും പ്രോപ്പർട്ടി സ്വന്തമാക്കി എന്നുള്ളതും മറ്റൊരു കാര്യം. 2014 വാങ്ങിയ ഒരു പ്രൈവറ്റ് ജെറ്റ് കമ്പനിയിൽ ഷെട്ടിക്ക് 50% ഓഹരി പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഷെട്ടിയുടെ സൗഭാഗ്യങ്ങൾക്ക് മേൽ കരിനിഴൽ വീണത് 2019 തന്നെ. ഷോർട്ട് സെല്ലറായ കാർസൺ ബ്ലോക്കിന്റെ UK ആസ്ഥാനമായുള്ള നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ മഡ്ഡി വാട്ടേഴ്സ് ഷെട്ടിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയതാണ് തുടക്കം. കമ്പനിയുടെ ക്യാഷ് ഫ്ലോ ഷെട്ടി കൃത്യമായി ഉയർത്തി നിർത്തിയിരിക്കുകയാണെന്നും ഇത് യഥാർത്ഥ കടബാധ്യതകൾ മറച്ചുകൊണ്ടാണെന്നും ട്വിറ്ററിലൂടെയായിരുന്നു ഈ ആരോപണം. ഗുരുതരമായ ഈ ആരോപണത്തെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വിലകൾ തകർന്നു വീണു. ലണ്ടൻ ഓഹരി വിപണിയിൽ നിന്ന് കമ്പനിയെ പിൻവലിച്ചു. 12,478 കോടി രൂപ മൂല്യമുണ്ടായിരുന്ന കമ്പനി വിൽപ്പന നടത്താൻ ഷെട്ടി നിർബന്ധിതനായി. അവസാനം ഒരു ഇസ്രയേലി UAE കൺസോർഷ്യത്തിന്, അതായത് $1 74 രൂപ എന്ന് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ പറയാം എന്ന പ്രതീകാത്മക വിലയിട്ട് അദ്ദേഹം കമ്പനി വിൽപ്പന നടത്തി. സാമ്പത്തികം എന്നതിലുപരി നിരവധി നിയമ നടപടികളാണ് ഷെട്ടിക്ക് വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചത്. Abu Dhabi commercial bank, Indian അതോറിറ്റികൾ തുടങ്ങിയവയിൽ നിന്ന് അദ്ദേഹത്തിന് നിയമപ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടേയിരുന്നു.
ഷെട്ടിയുടെ അക്കൗണ്ടുകൾ UAE central bank കണ്ടുകെട്ടി. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾക്ക് നിരോധനം നേരിടേണ്ടി വന്നു. ഷെട്ടി പൂർണ്ണമായി ഇല്ലാതായി. എങ്കിലും ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമെല്ലാം BR Shetty നൽകിയ സംഭാവനകൾ സത്യത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും.